കൈമാറ്റി കൈമാറ്റിക്കോ കൈമാറ്റിക്കോ. ഫാമിലി ആയിട്ടൊക്കെ നിങ്ങൾക്ക് അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ്. കൊല്ലത്താണ്, കൊല്ലം പരവൂരിലാണ് ഈ ഒരു സ്ഥലമുള്ളത്. അപ്പോൾ ഇവിടെ ഒട്ടുമിക്ക ആൾക്കാരും ഇപ്പോൾ അറിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു സ്ഥലത്തിനെക്കുറിച്ച്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾക്ക് കയാക്കിങ്, ബോട്ടിങ്, ഒരു രക്ഷയില്ലാത്ത സ്പോട്ടാണ് കേട്ടോ. ഇപ്പോൾ മൺറോത്തുരുത്തിലാണ് ഇത് ഞാൻ ആദ്യം കണ്ടു തുടങ്ങിയത്. പക്ഷേ ഈ ഇടയ്ക്കായിട്ടാണ് ഈ ഒരു സ്ഥലം ക്ലിക്കായി തുടങ്ങിയത്. ഒത്തിരി ആൾക്കാരാണ് വരുന്നത്. ഞങ്ങൾ ഫാമിലിയായിട്ട് ഒരു സൺഡേ ആണ് വന്നത്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ മാക്സിമം നിങ്ങൾ കുറച്ച് ഒഴിഞ്ഞ ദിവസങ്ങളിൽ, മീൻസ് വീക്കെൻഡ് അല്ലാതെയൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ആൾക്കാരൊക്കെ കുറഞ്ഞ് നല്ല പീസ്ഫുള്ളായിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ടാണ്. അപ്പോൾ നമ്മൾ സാമ്പ്രാണിക്കുടിയെക്കുറിച്ചൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ അതേപോലെയൊക്കെ തന്നെ നമുക്ക് ഇവിടെ വെള്ളത്തിൽ ഇറങ്ങി നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് എടുക്കാം. ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ബോട്ടിൽ തന്നെ പോയാൽ നിങ്ങൾക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റും. കയാക്കിങ്ങിലൊക്കെ പോയാൽ നിങ്ങൾ ശരിക്കും കയാക്കിങ്ങൊക്കെ ബാലൻസ് ചെയ്ത് വരാൻ കുറച്ച് സമയമെടുക്കും. സോ നിങ്ങൾ എന്തായാലും വെള്ളത്തിൽ വീഴും. ഇത് എവിടാണെന്ന് ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ എന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തോ. അപ്പോൾ സൺസെറ്റൊക്കെ സമയത്ത് പോവുകയാണെങ്കിൽ നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടും.